വയനാട് ഉരുൾപൊട്ടലിൽ ലക്ഷദ്വീപിൽ നിന്നുള്ള ഒരു കുടുംബത്തെ കാണാതായതായി റിപ്പോർട്ട്. വയനാട് നിന്നുള്ള ഒരു NCC camp ഓഫീസറുടെ ശബ്ദ സന്ദേശത്തിലാണ് ലക്ഷദ്വീപിലെ ഒരു കുടുംബം ഉരുൾപൊട്ടലിൽ കാണാതായി എന്ന വാർത്ത പ്രചരിക്കുന്നത്. ലക്ഷദ്വീപിൽ നിന്ന് വയനാട്ടിൽ വന്ന് താമസമാക്കിയ 12 അംഗ കുടുംബമാണ് ഉരുൾപൊട്ടലിൽ കാണാതെന്നാണ് ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്.
ജോഫറെ, ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയൊരു കാര്യം, പിന്നെ ഈ Lakshadweep അവിടുന്ന് വന്ന് ഇവിടെ താമസിക്കുന്ന ഒരു കുടുംബം ബഷീറെന്നാണ് എനിക്ക് പേര് കൃത്യം ഓർമ്മ, ബഷീറാണെന്ന് തോന്നുന്നു. അപ്പോൾ മൂപ്പരുടെ കുടുംബത്തിൽ 12 പേരും പോയെന്നാണ് അറിഞ്ഞത്. അതിൽ 3 പേരുടെ ബോഡി കിട്ടിയിട്ടുണ്ട്, 9 പേരുടെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ 3 പേരുടെ ബോഡി കിട്ടാതെ ഈ പറയുന്ന ജോസാറൊക്കെ താമസിക്കുന്ന ഒരു പഴയ പ്രിൻസിപ്പളുണ്ട്, അദ്ദേഹം താമസിക്കുന്ന മലപ്പുറം ഒരു ഭാഗമുണ്ട്. അത് റോഡ് വഴി പോവുകയാണെങ്കിൽ ഏകദേശം 40 കിലോമീറ്റർ ദൂരെയാണ്. പക്ഷേ ഈ വെള്ളച്ചാട്ടമൊക്കെ കഴിഞ്ഞിട്ട് ആ ഒരു പിന്നെ വെള്ളത്തിൻ്റെ വഴി നോക്കുകയാണെങ്കിൽ 10-15 കിലോമീറ്റർ അപ്പുറത്താണ്. അതിൻ്റെ ഇടയിൽ സൂചിപ്പാറ വെള്ളച്ചാട്ടമുണ്ട്. സൂചിപ്പാറ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഹൈറ്റിൽ വയനാട്ടിലുള്ളൊരു വെള്ളച്ചാട്ടമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ആ ബോഡി അവിടെ പോയിട്ടുള്ളത്. അപ്പം ഇതൊക്കെ അവരവരുടെ ബോഡി തന്നെയാണോ എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല എന്നാണ് അറിഞ്ഞത്. കാരണം ഒരു ബോഡിക്ക് തന്നെ ഒരുപാട് പേര് ക്ലെയിം ചെയ്യുന്നുണ്ട്. അങ്ങനെ ബോഡി തിരിച്ചറിയാൻ പറ്റാത്ത കാരണം കൈയും കാലുമൊക്കെ തലയൊക്കെ മാറിയിട്ടല്ലേ വരുന്നത്, പറ്റാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ ലക്ഷദ്വീപിൽ നിന്നുള്ള കുടുംബമാണോ അല്ലെങ്കിൽ അവിടുന്ന് ഇവിടെ സെറ്റിലായ ഒരു കുടുംബമാണെന്ന് ഞാൻ ഇത് അറിഞ്ഞത്.
ബഷീർ എന്നോ മറ്റോ ആണ് ഗൃഹനാഥന്റെ പേര് എന്നും 3 പേരുടെ ബോഡി കിട്ടിയെന്നും വാട്സാപ്പിൽ പ്രചരിക്കുന്ന ശബ്ദ സന്ദേശത്തിൽ പറയുന്നു. എന്നാൽ ഈ വാർത്ത ഇതുവരെയായും ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. ലക്ഷദ്വീപിൽ നിന്നുള്ള ആരും തങ്ങളുടെ കുടുംബാംഗങ്ങൾ ഉരുൾപൊട്ടലിൽ അകപ്പെട്ടു എന്ന രീതിയിലുള്ള പരാതിയോ അന്വേഷണമോ ആയി ഇതുവരെ മുന്നോട്ടു വന്നിട്ടില്ല. വയനാട് കലക്ടറേറ്റ് കൺട്രോൾ റൂമിൽ നിന്നും ചൂരൽമല സ്പോട്ട് കൺട്രോൾ റൂമിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ലക്ഷദ്വീപിലെ ആരുടെയും മരണം ഇതുവരെ ഔദ്യോഗികമായി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അന്വേഷണം പുരോഗമിക്കുകയാണ്. ലക്ഷദ്വീപുകാരുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരെങ്കിലും കാണാതായിട്ടുണ്ടെങ്കിൽ കൺട്രോൾ റൂമുമായി ബന്ധപ്പെടേണ്ടതാണ്.